ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുമായി NILAMBUR നഗരസഭ. NILAMBUR ജനതപ്പടിയിൽ മാനവേദൻ ഹൈസ്കൂൾ ഗേറ്റിനടുത്തുള്ള ഈവനിംഗ് സ്നാക്സ്, അൽമദീന എന്നീ കടകളിലുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേനക്ക് കൈമാറാതെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞതിന് 15,000 രൂപ പിഴ ഈടാക്കി.
NILAMBUR നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറി ജി ബിനുജി 15,000 രൂപ പിഴ ഈടാക്കി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്നും മേലിൽ പൊതുജനാരോഗ്യ പ്രശ്നത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും ഇടയാക്കുന്ന ഇത്തരം പ്രവൃത്തികളിൽ ആരും ഏർപ്പെടരുതെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. നഗരസഭാ ആരോഗ്യ വിഭാഗം public health inspector K Vinod, C Ratheesh Kumar, KP Dindo, Vijeesh എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. East Live, Nilambur.